ഹായ്, ലിങ്ക്ഡിനിൽ എങ്ങനെ ആക്റ്റീവ് ആകാം? വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും ലിങ്ക്ഡിനിൽ അക്കൗണ്ട് ഉണ്ട്. പക്ഷെ അതെങ്ങനെ യൂസ് ചെയ്യണം എന്ന് ആർക്കും അറിയാൻ പാടില്ലാത്തൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു എട്ട് വർഷം ഏഴെട്ട് വർഷം മുൻപാണ് ലിങ്ക്ഡിനിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതും അതിനുശേഷം ജോബ് സെർച്ചിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ലിങ്ക്ഡിൻ യൂസ് ചെയ്തത്. അതിനുശേഷം ലിങ്ക്ഡിനിൽ എങ്ങനെയാണ് പോസ്റ്റുകൾ പബ്ലിഷ് ചെയ്യുന്നത്, എങ്ങനെയാണ് ആർട്ടിക്കിൾസും വീഡിയോസൊക്കെ പബ്ലിഷ് ചെയ്യുന്നത്, എങ്ങനെയാണ് മറ്റുള്ളവരായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നത്, അതൊന്നും അറിയില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അങ്ങനെയാണ് ആദ്യം തന്നെ ഞാനൊരു പോസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. ഒരു സിംഗിൾ സെൻറ്റൻസ് ആണെന്ന് തോന്നുന്നു. അതിനുശേഷം ഒരു സിംഗിൾ ഇമേജ് ആയിരുന്നു. പക്ഷെ അതിലൊക്കെ സീറോ, ഒരു പത്തിൽ താഴെയും അല്ലെങ്കിൽ ഇംപ്രഷൻസും സീറോ ലൈക്സ് ഒക്കെ ആയിരുന്നു. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ഞാനത് ഡേ ബൈ ഡേ, എന്താ പറയുക, ഗ്രാജുവലി അതിന് അതിൻ്റെ ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യാനായിട്ട് തുടങ്ങി. അതായത് ആദ്യം ഒരു സെൻറ്റൻസ് ആയിരുന്നത് പിന്നെ രണ്ട് സെൻറ്റൻസ് ആയി, പിന്നെ ഒരു പാരഗ്രാഫായി, പിന്നെ ഒരുപാട് പോയിൻറ്റ് പോയിന്റുകളൊക്കെ ആഡ് ചെയ്തു, നല്ല ഇൻട്രാക്റ്റീവ് രീതിയിലുള്ള പോസ്റ്റുകളൊക്കെ ഷെയർ ചെയ്തു. അങ്ങനെ ഇംപ്രഷൻസും അതിൽ ലൈക്കുകളും കമൻറ്റുകളൊക്കെ വരാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ എനിക്ക് ഇൻബോക്സിൽ ഒരുപാട് മെസ്സേജുകളും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും ഒരുപാട് വർക്കുകളും കിട്ടിയിട്ടുണ്ട്. പിന്നെയാണ് ഞാൻ എങ്ങനെ കുറച്ചുകൂടെ ആൾക്കാരിലേക്ക് എത്താം എന്ന് അതിനെപ്പറ്റി പഠിച്ചത്. അങ്ങനെയാണ് ട്രോൾ മീംസ് ഞാൻ ജനറേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. അതായത് നമുക്കെല്ലാവർക്കും അറിയാം ഇൻസ്റ്റാഗ്രാം അല്ല ലിങ്ക്ഡിൻ എന്നുള്ളത്. പക്ഷേ എങ്കിൽ തന്നെയും നമ്മൾ ഈ ഒരു വർക്ക് വർക്ക് ടൈമിലിരിക്കുമ്പോൾ ഒരു കുറച്ച് കോമഡിയോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ട്രോൾസോ കാണുന്നത് എല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനെ പ്രൊഫഷണൽ റിലേറ്റഡ് ആയിട്ട് എച്ച് ആർ അല്ലെങ്കിൽ എംപ്ലോയി, അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ്, അത് റിലേറ്റഡ് ആയിട്ടുള്ള ട്രോൾസ് ക്രിയേറ്റ് ചെയ്തു, അത് പബ്ലിഷ് ചെയ്തു. അങ്ങനെ അതിനൊക്കെ നല്ല രീതിയിലുള്ള ഇംപ്രഷൻസ്, ലൈക്കുകളും കമൻറ്റുകളൊക്കെ വന്നു. അങ്ങനെ ഒരു ദിവസം അടിച്ചു കയറുക എന്ന് പറയുന്ന ഒരു troll five thousand like, three lakh impressions, അതോടൊപ്പം തന്നെ ഒരു സെവൻ ഹൺഡ്രഡ് പ്ലസ് ആയിരത്തിൽ താഴെ കണക്ഷൻസും എനിക്കത് വഴി കിട്ടി. അപ്പോൾ അങ്ങനെയും നമുക്ക് ലിങ്ക്ഡിനിൽ പോസ്റ്റുകൾ പബ്ലിഷ് ചെയ്യാം. അതായത് ഒന്ന് നമുക്ക് ടെക്സ്റ്റ് വൈസ് ടെക്സ്റ്റ് വൈസ് എന്ന് പറയുമ്പോൾ സെൻറ്റൻസുകൾ, നമുക്കറിയാ അറിയാവുന്ന ടിപ്സുകളും നമുക്കറിയാവുന്ന എക്സ്പീരിയൻസും നമ്മുടെ ബാഡ് ഓർ ഗുഡ് എക്സ്പീരിയൻസ് ഒക്കെ നമുക്ക് ലിങ്ക്ഡിനിൽ ഷെയർ ചെയ്യാം. പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലെ തന്നെ ട്രോൾസ് ട്രോൾസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാം. കുറച്ചുകൂടെ നമുക്ക് ആൾക്കാരിലേക്ക് എത്താനായിട്ട് സാധിക്കും. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ വീഡിയോസ്. വീഡിയോസ് ഞാൻ ഇപ്പോഴാണ് അതിനെപ്പറ്റിയൊരു പഠിക്കുന്നതും അതിനെപ്പറ്റിയുള്ള വീഡിയോസ് ചെയ്തു തുടങ്ങുന്നതും. വീഡിയോസും നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു പേഴ്സണൽ ബ്രാൻഡ് വർദ്ധിപ്പിക്കാനായിട്ട് വീഡിയോസും നല്ലതാണ്. കാര്യം എന്ന് വെച്ചാൽ വീഡിയോസ് കണ്ടി കണ്ടിന്യൂസ് ആയിട്ട് പബ്ലിഷ് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ഫേസ് നമ്മുടെ കണക്ഷൻസിലുള്ള ആൾക്കാരുടെ മൈൻഡിൽ ഉണ്ടാകുകയും നമ്മുടെ ഒരു പേഴ്സണൽ ബ്രാൻഡിൻ്റെ അതോറിറ്റി വർദ്ധിക്കാനുള്ള സാധ്യതകളുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് ലിങ്ക്ഡിൻ ചെയ്യാം. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് അനുസരിച്ച്, നമ്മളെ കൊണ്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് അനുസരിച്ചിട്ട് നമുക്ക് ലിങ്ക്ഡിൻ യൂസ് ചെയ്യാം. ലിങ്ക്ഡിൻ എന്ന് പറയുന്നത് ഒരു ഗോൾഡ് മൈനാണ്. അത് നമ്മളെങ്ങനെ യൂസ് ചെയ്യും എന്നതിനനുസരിച്ചിരിക്കും നമുക്കതിൽ നിന്നും കിട്ടുന്ന പ്രയോജനങ്ങൾ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഉള്ളത് മറ്റുള്ളവർ എന്ത് കരുതും അല്ലെങ്കിൽ അത് ചെയ്യാനായിട്ടുള്ള മടികളാണ് നമ്മളെല്ലാത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവർ എന്ത് കരുതുമെന്ന് ചിന്തിക്കാതെ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിച്ചുകൊണ്ട് നമുക്ക് നമുക്കറിയാവുന്ന കാര്യങ്ങളും നമ്മുടെ എക്സ്പീരിയൻസും നമ്മുടെ ജോബിന്റെ ജോബ് ഓപ്പർച്യൂണിറ്റീസും ഒക്കെ നമുക്ക് LinkedIn ഇൽ ഷെയർ ചെയ്യാം. ഇങ്ങനെയൊക്കെ രീതിയിൽ നമുക്ക് LinkedIn use ചെയ്യാം. കൂടുതൽ ഇതുപോലുള്ള വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. ബൈ.